സംസ്ഥാനത്ത് LDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന് പ്രവചിക്കുന്ന സർവേ ഫലവുമായി ഇടത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ. ന്യൂപോൾ കേരള ലൈവ് സർവേ ഫലം എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ ഫലം നിറഞ്ഞത്. 83 മുതൽ 95 വരെ സീറ്റാണ് എൽഡിഎഫിന് സർവേ പ്രവചിക്കുന്നത്.
ഇടത് ആഭിമുഖ്യമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ മുഴുവൻ ഈ അഭിപ്രായ സർവേ ഫലമാണ്. അന്തരിച്ച CPM നേതാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി അടക്കം ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കേരള ലൈവ് തയ്യാറാക്കിയ ന്യൂപോൾ സർവേ ഫലം എന്നാണ് ഇതിൽ വിശദീകരിക്കുന്നത്. 140 നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടർമാരുടെ രാഷ്ട്രീയ നിലപാടുകൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്താണ് സർവേ ഫലം തയ്യാറാക്കിയതെന്നാണ് അവകാശവാദം. ടൈറ്റ് മത്സരം പ്രതീക്ഷിക്കുന്ന 47 മണ്ഡലങ്ങളിൽ നിന്നായി 70,500 വോട്ടർമാരുടെ നേരിട്ടുള്ള അഭിപ്രായങ്ങൾ റാൻഡം സാമ്പിളിംഗ് ആയി എടുത്താണ് സർവേ ഫലം എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാരിന്റെ പൊതുവായ പ്രവർത്തനത്തെക്കുറിച്ച് ഭൂരിഭാഗം ജനങ്ങളും അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാണ് സർവേ പറയുന്നത്. 42% പേരാണ് സർക്കാരിന്റെ പ്രവർത്തനം മികച്ചതാണെന്ന് പറയുന്നത്. ഇതിൽ തന്നെ 17% പേർ വളരെ മികച്ചതെന്നും 25% പേർ മികച്ചതെന്നും അഭിപ്രായപ്പെട്ടുവെന്നാണ് സർവേ ഫലം. 34% പേർ ശരാശരി നിലവാരം എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടത്രേ. സർക്കാർ പദ്ധതികളിൽ മാലിന്യ സംസ്കരണത്തിനാണ് ഏറ്റവും കൂടുതൽ പേരുടെ പിന്തുണ, 33%. ലൈഫ് മിഷനും ആരോഗ്യ മിഷനും തൊട്ടുപിന്നിലുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ 68% പേരും ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ 79% പേരും സംതൃപ്തി രേഖപ്പെടുത്തിയെന്നും സർവേ ഫലം പറയുന്നു. സ്ത്രീകൾ കൂടുതൽ ഭരണരംഗത്തേക്ക് കടന്നുവരണമെന്ന് 74% വോട്ടർമാർ ആഗ്രഹിക്കുന്നതായും സർവേ ഫലത്തിലുണ്ട്. UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പ് മുസ്ലിം ലീഗിന് ലഭിക്കുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത 52% പേരും പറയുന്നതെന്നും ഈ സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ UDFിനാണ് ഈ സർവേ ഫലം മുൻതൂക്കം നൽകുന്നത്. കിഫ്ബി അഴിമതിയാണെന്ന പ്രതിപക്ഷവാദം 83% പേരും തള്ളിക്കളയുന്നു എന്ന് സർവേ വ്യക്തമാക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന് പങ്കുണ്ട് എന്ന് കരുതുന്നവർ 22% പേർ മാത്രമാണ്. 49% പേരും സർക്കാരിനെ പിന്തുണക്കുന്നുവെന്നും ഈ സർവേ അവകാശപ്പെടുന്നുണ്ട്. 83 മുതൽ 95 വരെ സീറ്റുകളാണ് LDFിന് പ്രവചിക്കുന്നത്. ഇതിൽ CPIM 56 മുതൽ 59 വരെ സീറ്റും CPI 18 മുതൽ 21 വരെ സീറ്റും കേരള കോൺഗ്രസ് എം 9 മുതൽ 11 വരെ സീറ്റും നേടുമെന്ന് പറയുന്നുണ്ട്. കേരള കോൺഗ്രസ് ബിക്ക് 0 മുതൽ 2 വരെ സീറ്റാണ് പ്രവചിക്കുന്നത്. ജനതാദൾ എസിനും INLനും 0 മുതൽ 1 സീറ്റ് വരെ പ്രവചിക്കുന്നു. അതായത് കേരള കോൺഗ്രസ് ബി, ജനതാദൾ എസ്, INL എന്നീ കക്ഷികൾക്ക് സീറ്റ് ലഭിക്കാതിരിക്കാനുള്ള സാധ്യതയും സർവേ തള്ളിക്കളയുന്നില്ല. പത്തനാപുരത്ത് KB Ganesh കുമാറിന് രക്ഷയില്ല എന്ന സൂചനയാണ് ഈ സർവേ ഫലം നൽകുന്നത്. 42 മുതൽ 57 സീറ്റ് വരെയാണ് UDFിന് പ്രവചിക്കുന്നത്. ഇതിൽ മുസ്ലിം ലീഗിന് 19 മുതൽ 23 വരെയും കോൺഗ്രസിന് 21 മുതൽ 26 വരെയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് 2 മുതൽ 4 വരെയും സീറ്റ് പ്രവചിക്കുന്നുണ്ട്. RSP, Kerala Congress Jacob, CMP എന്നീ കക്ഷികൾക്ക് 0 മുതൽ 1 സീറ്റ് വരെയും സർവേ പ്രവചിക്കുന്നു. BJPക്ക് 0 മുതൽ 3 സീറ്റ് വരെയാണ് സർവേ പ്രവചിക്കുന്നത്. ആരാവും മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് 31% പേരും പിണറായി വിജയന്റെ പേരാണ് നൽകിയതെന്നാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. 24% പേരുടെ പിന്തുണയുമായി KK ശൈലജയാണ് രണ്ടാം സ്ഥാനത്ത്. UDFിൽ രമേശ് ചെന്നിത്തലയാണ് മുന്നിൽ, 18% പേരുടെ പിന്തുണ. PK കുഞ്ഞാലിക്കുട്ടിക്ക് 11% പേരുടെയും പിന്തുണയുണ്ട്. VD സതീശനും രാജീവ് ചന്ദ്രശേഖരനും 8% പേരുടെ പിന്തുണയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ലഭിച്ചത്. നേരത്തെ UDFിന് അനുകൂലമായും ഇത്തരത്തിൽ സർവേ ഫലങ്ങൾ പുറത്തുവന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അന്ന് LDF അതിനെ തള്ളുകയാണ് ചെയ്തത്. LDFിന് മുൻതൂക്കം പ്രവചിക്കുന്ന ഈ ഓൺലൈൻ സർവേ ചിരിച്ചു തള്ളുന്നു എന്നാണ് UDF കേന്ദ്രങ്ങളും പറയുന്നത്. News bureau, Kannur.